എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷി ഭയങ്കര സന്തോഷത്തോട് വിട്ടാണ് താൻ തയ്യാറാക്കിയ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വീണാമാടത്തിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ വീണാമാടം എന്ത് ചെയ്യണം, ആ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ആ ഫയല് പരിശോധിക്കുന്ന സമയത്താണ് ആ സത്യം കണ്ടെത്തുന്നത്, അതിനകത്ത് മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറില്ലെന്നുള്ള കാര്യം. ഇത് കണ്ട ഉടനെ വീണാമാടം മീനാക്ഷി ചോദിച്ചു, അല്ല മീനാക്ഷി, ഇതിനകത്ത് മുഖ്യമന്ത്രി സൈൻ ചെയ്ത ഫയൽ എന്തെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അത് അതിനുള്ളിലുണ്ട് മാഡം എന്ന് പറയാ. ഏ ഇതിനുള്ളിലില്ല, മീനാക്ഷി ശ്രദ്ധിച്ചോന്ന് ചോദിക്കുവാണ്. മീനാക്ഷി പറഞ്ഞു, ഇല്ല മാഡം, ഞാൻ അതിനുള്ളിൽ വെച്ചതാണ്, ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കണ സമയത്ത് അത് ആ കൂടെ ഉണ്ടായിരുന്നു പറയാം. ഏയ് മീനാക്ഷിക്ക് തെറ്റിയെന്ന് പറയണം. പിന്നീട് ഒന്നുകൂടെ വീണാമ്പടം നോക്കി, അതിനകത്തില്ല. പിന്നീട് മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നോക്ക് ഇതിനകത്തുണ്ടോ നോക്ക്, എടുത്തുതരാൻ പറയണം. അങ്ങനെ മീനാക്ഷി ആ ഫയല് വാങ്ങി. മീനാക്ഷി ആ ഫയല് വാങ്ങിച്ച് നോക്കുവാണ്. പക്ഷെ മീനാക്ഷി നോക്കിയിട്ടും അതിനകത്ത് കണ്ടില്ല. പെട്ടെന്ന് വീണാമ്പടം ചോദിച്ചു, എന്തിയാ മീനാക്ഷി എന്ന് ചോദിക്കണം. അല്ല മാഡം, ഇതിനകത്തുണ്ടായിരുന്നു, ഞാൻ എടുത്ത് വെച്ചാന്ന് പറയണം. മീനാക്ഷി ഉറപ്പിച്ച് പറയാ, പക്ഷെ എവിടെ പോയി എങ്ങനെ പോയെന്ന് അറിയത്തില്ല. മീനാക്ഷിക്ക് ആ പാട്ട് ടെൻഷനായി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? വീണാമാടം പറഞ്ഞു, അറിയാലോ, ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമൊന്നുമല്ല, നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള പ്രതിപക്ഷം ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയില്ല. മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറാ, മീനാക്ഷിക്ക് അത്ര ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടല്ലേ ഞാനത് തന്നുവിട്ടെ. മീനാക്ഷി എന്താ ഇത്ര കെയർലെസ് ആയിട്ട് ഇങ്ങനെ പെരുമാറിയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മാഡം, ഞാൻ അതെ മീനാക്ഷി വീട്ടിൽ വെച്ച് അതെ ഈ ഫയലൊക്കെ തയ്യാറാക്കിയത്, അങ്ങനെയാണെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ നോക്ക്, അങ്ങനെയാണ് ചിലപ്പം പറയാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അങ്ങനെ മിസ്സായി പോകാനായിട്ട് അത് ആരും എടുത്ത് കളയില്ലോ, കുട്ടികളാരും വീട്ടിലില്ല, അപ്പൊ അത് കളയാൻ വഴിയില്ലെന്ന് പറയണം. എങ്കിൽ അറിയാലോ മീനാക്ഷി, എങ്ങാനും ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ജോലി പോകുന്ന കാര്യമാണ്, മീനാക്ഷിയുടെ മാത്രമല്ല എന്നെയും ബാധിക്കുന്ന കാര്യമാ. നാളെ സെക്രട്ടേറിയറ്റിലേക്ക് കൈമാറേണ്ട ഫയലാ, ആ ഒരു ചിന്തയൊക്കെ ഉണ്ടോ മീനാക്ഷി എന്താ ഇങ്ങനെ എന്ന് ചോദിക്കണം മേഡം എന്നും പറഞ്ഞിട്ട് മീനാക്ഷിക്ക് ആ പാട് സങ്കടമായി. മീനാക്ഷി കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇനി വീട്ടിൽ പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്, ഇതെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ നമ്മൾ രണ്ടും വീട്ടിലിരുന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ അവസാനം മീനാക്ഷി വെപ്രാളത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്ക് ആകാശിനെ വിളിച്ചു. ആകാശിനെ വിളിച്ചിട്ട് മീനാക്ഷി പൊട്ടിക്കരയുക. ആകാശ് എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യമുണ്ടാ ആകാശേ, ഇന്നലെ റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ മുഖ്യമന്ത്രി സൈൻ ചെയ്ത് പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കണ്ടില്ലെന്നൊക്കെ പറയാണ്. നീ വീട്ടിൽ ചെന്ന് നോക്ക്, വീട്ടിലെവിടെയെങ്കിലും കാണുമെന്നൊക്കെ ആകാശ് പറയാ. ഇനി കണ്ടില്ല എന്നെ വിളിക്കുക, ഞാനും കൂടെ വരാന്നൊക്കെ പറയണം. അങ്ങനെ മീനാക്ഷി വീട്ടിലേക്ക് വന്നു. ആ സമയം ഗോമതി അടുക്കള തിരക്കിട്ട ജോലികളിലായിരുന്നു. അപ്പൊ ഗോമതിയുടെ അടുത്തേക്ക് ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, അതെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും ഫുഡൊന്നും കൊണ്ടേ കൊടുക്കാൻ പോണില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, വേണ്ട കൊണ്ടേ കൊടുക്കണ്ടെന്ന് പറയാം. അപ്പൊ ശ്രീദേവി ഓർത്തെ അങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും ഗോമതി കൊണ്ടേ കൊടുക്കാൻ പറയുന്നൊക്കെയാ. കാരണം ശ്രീദേവിയുടെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ടായിരുന്നു. താൻ കൊണ്ടേ കൊടുക്കാതിരിക്കുമ്പോ ആനന്ദേട്ടൻ ചോദിക്കും അതെന്താന്ന്, അല്ലെങ്കിൽ ബാലച്ചനാളും ചോദിക്കും.
ഇന്നലെ ആനന്ദേട്ടൻ ടെറസിൽ പോയി കടന്നല്ലേ, തനിക്കിട്ടൊരു പണി തന്നല്ലേ, അങ്ങനെയാണെങ്കിൽ ആനന്ദേട്ടന് ഇരിക്കട്ടെ, തന്റെ വില എന്താന്ന് മനസ്സിലാക്കട്ടെ. ആ ഒരു രീതിയായിരുന്നു, ആ ഒരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. പക്ഷേങ്കില് ഗോമതി അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഗോമതി പറഞ്ഞു, നീ ഫുഡ് കൊണ്ടേ കൊടുത്തില്ലെങ്കിൽ അവരിവിടെ വന്ന് കഴിച്ചോളും, ഇതിനു മുമ്പ് അങ്ങനെയായിരുന്നല്ലോ, അല്ലെങ്കിൽ ആനന്ദാണെങ്കിലും അവൻ പുറത്തുനിന്ന് കഴിച്ചോളൂ എന്ന് പറയാം. ഈ അമ്മ എന്താ ഇങ്ങനെ പറയണേ, തന്നോട് കൊണ്ടേ കൊടുക്കാൻ പറയുന്നൊക്കെ വിചാരിച്ചേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ശ്രീദേവിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നേ. മീനാക്ഷി ആ സമയത്ത് വന്നു കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഈ സമയത്ത് വരുന്നേ, ഇത്ര പെട്ടെന്ന് ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുക, അതോ നീ ലീവ് എടുത്തോ, നിനക്ക് വല്ല വയ്യായിക എന്തേലും ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതല്ല അമ്മേന്ന് പറയാ. മോളെ കാര്യം എന്താന്ന് വെച്ച് പറ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ, നീ കരഞ്ഞോന്ന് ചോദിക്കുക. അതമ്മേ ഒരു പേപ്പർ കാണാതെ പോയെന്ന് പറയാ. പേപ്പർ? എന്ത് പേപ്പർ? ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ വന്നപ്പം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പറിനെ കുറിച്ച്, മുഖ്യമന്ത്രി സൈൻ ചെയ്ത ഫയല്, അതിനകത്തൊരു പേപ്പർ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറാണിന്നത്, ആ പേപ്പർ കാണാതെ പോയെന്ന് പറയാണ്. അത് കുറെ ആൾക്കാരുടെ പ്രശ്നമാണ്. കാരണം ആ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ സമയത്ത് അപ്പൊ അവർക്ക് വീട് വെക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഫയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതിനകത്തൊരു പേപ്പർ ഉണ്ടായിരുന്നു. ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാനിവിടെ നോക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഇത് കേട്ടോ ഗോമതിയോട് ഞാനും കൂടെ നോക്കാന്ന് പറയാ. ഗോമതിക്ക് പക്ഷെ ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, നോക്കാം എന്തായിരുന്നു അറിയില്ല, എവിടെയെങ്കിലും ചാടിക്കിടക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഗോമതിയും മീനാക്ഷിയും കൂടെ പോയി അവിടെ നോക്കുകയാണ്. മീനാക്ഷി അവിടെ എല്ലാം അരിച്ചു പെറുക്കി, മുറിയിലെങ്ങും കാണുന്നില്ല. പിന്നെ ആ പേപ്പർ എവിടെ പോയി, ആരെങ്കിലും എടുത്തു മാറ്റിയോ? അങ്ങനെ മാറ്റാൻ ചാൻസ് ഇല്ല. ഇന്നലെ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ആ പേപ്പർ കൂടി ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ താൻ ഓഫീസിലേക്ക് വന്നു ഫയൽ കൈമാറുകയോ ചെയ്തേ. അതിനിടയ്ക്ക് താൻ അതോടൊത്തും വെച്ചിട്ട് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതെങ്ങനെ മിസ്സാവുമെന്ന് മാത്രം മീനാക്ഷിക്ക് മനസ്സിലാവുന്നില്ല. ഗോമതി പറഞ്ഞു, മോളെ ഒന്നുകൂടെ നീ നോക്ക്, നീ സമാധാനപ്പെട്ട് നോക്ക്, നമ്മൾ ടെൻഷനോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ കൺമുന്നിലുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റില്ലെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അമ്മയ്ക്കറിയാലോ ഞാൻ ഇന്നലെ പ്രത്യേകം പറഞ്ഞല്ലേ അതിന്റെ ഗൗരവം എന്താന്ന്, അതെങ്ങാനും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമാണ്, എന്റെ ജോലി പോകുമെന്ന് പറയണേ. ജോലി പോവോ, അത്രയ്ക്ക് ഇതുണ്ടോന്ന് ചോദിക്കുക. അതെ, എന്നെ മാത്രമല്ല വീണ മാഡത്തിനെ ബാധിക്കുന്ന കാര്യമാണ്, നിയമസഭയിൽ അവതരിപ്പിക്കണ്ട, അതുകൊണ്ടാണ് അത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആന്ന് പറഞ്ഞേ, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി കിടന്ന് കരയാൻ തുടങ്ങി. മീനാക്ഷി കിടന്ന് കരയുന്നുണ്ടപ്പോ ഗോമതിക്ക് ആ ടെൻഷനായി. ഗോമതി പറഞ്ഞു, മോളെ നീ വിഷമിക്കാതെ സങ്കടപ്പെടാതിരിക്കുക, നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് വീണ്ടും നോക്കുക. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മീനാക്ഷിയുടെ എന്തോ വലിയൊരു പേപ്പർ കണ്ടില്ലെന്ന്. പേപ്പർ കണ്ടില്ലെന്നാ? അതെ, ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ലെന്ന് പറയാം, ഞാനും കൂടെ നോക്കാന്ന് പറഞ്ഞ് നോക്കുക. ഈ സമയം ഗോമതി പറഞ്ഞു, മോള് ഇംഗ്ലീഷൊക്കെ അറിയാവുന്നതല്ലേ, അപ്പൊ മോൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, എനിക്ക് ഈ കാര്യങ്ങളൊന്നും ഇംഗ്ലീഷൊന്നും എനിക്ക് മനസ്സിലാവില്ല, ഇംഗ്ലീഷിലുള്ള പേപ്പറൊക്കെയാണെന്ന് പറഞ്ഞേന്ന് പറയണം. പക്ഷെ പെട്ടെന്ന് ശ്രീദേവി ഓർത്തുമില്ല താൻ ചുരുട്ടിക്കൂട്ടിക്കളഞ്ഞ പേപ്പറാന്ന്. ശ്രീദേവിയും കൂടെ അവിടെ കയറി മുഴുവൻ അന്വേഷിക്കുകയാണ്. പക്ഷെ ഒരിടത്തും കണ്ടില്ല. ഇനിയിപ്പോ എതിലേ പോയി എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്.
അങ്ങനെ ഇത്രയും കഴിയുമ്പോഴത്തേനും മിത്ര ഇങ്ങോട്ട് വന്നു. മിത്ര ഈ കോളേജിൽ വന്ന വഴി ഈ കാര്യങ്ങൾ അറിയുന്നേ. മിത്ര അവിടെ നോക്കാൻ തുടങ്ങി. മിത്രയും ആരിനും എല്ലാവരും കൂടെ വീട് മൊത്തം അരിച്ചു പെറുക്കുവാണ്. പക്ഷെ ഒരിടത്തുനിന്നും പേപ്പർ കിട്ടിയില്ല. അതിന് ശേഷമാണ് ആകാശ് വരുന്നത്. ആകാശിനോട് ഈ കാര്യമൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പൊട്ടിക്കരയാ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്കിനി ഓഫീസിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നില്ല, എൻ്റെ ജോലി പോയത് തന്നെ ആകാശേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാ. ആകാശ് പറഞ്ഞു, ഇതൊക്കെ കുറച്ച് ഉത്തരവാദിത്തോടെ നീ കൈകാര്യം ചെയ്യേണ്ട എല്ലാവരും ചോദിക്കണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഞാൻ ഉത്തരവാദിത്തത്തോടെ തന്നെ കൈകാര്യം ചെയ്തേ, ആ ടേബിളിൽ ആ ഫയലെല്ലാം കൃത്യമായിട്ട് ഞാൻ വെച്ചാ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയാ. പക്ഷെ ആകാശ് ഫാനിട്ട സമയത്ത് പറന്നു പോയതെന്നുള്ള കാര്യം ആകാശിനും അറിയത്തില്ല, അത് മീനാക്ഷിക്കും അറിയില്ല. മീനാക്ഷി അത് ഫയലായിട്ട് അത് അതിനകത്ത് തന്നെ എടുത്ത് വെക്കണ്ടായിരുന്നു. അത് മീനാക്ഷിയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ച. കാരണം ഇത്ര വലിയൊരു ഫയലൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതൊക്കെ അടുക്കി പെറുക്കി നല്ല ക്ലീനായിട്ട് വെച്ചിട്ട് പോകേണ്ടതാണ്. അല്ലെങ്കിൽ അതിന്റെ പുറത്തൊരു വെയിറ്റ് എന്തെങ്കിലും എടുത്ത് വെക്കണം. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് പോയപ്പോൾ ഫാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ പറന്നുപോയി. മീനാക്ഷി അത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ആകാശിന്റെ വകയും മിത്രയുടെ വക എല്ലാവരുടെ വക ഒരു അന്വേഷണം തന്നെ നടക്കുവാണ്. അങ്ങനെ വൈകുന്നേരം കഴിഞ്ഞും ബാലനും വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോ ഈ പേപ്പറിനെ കുറിച്ച് ഇങ്ങനെ പറയുവാണ്. പേപ്പർ കണ്ടില്ല എന്ന് പറയുമ്പോൾ ബാലൻ പറഞ്ഞു, അത് പിന്നെ എവിടെ പോകാനാ, അത് കിട്ടിയിട്ട് ആർക്കും പ്രത്യേകിച്ച് പ്രയോജനം കാര്യങ്ങളൊന്നും ഇല്ലോ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും അതിനെക്കുറിച്ച് ഭയങ്കര അന്വേഷണത്തിലാണ്. ഒരു വശത്ത് മീനാക്ഷി ഇരുന്ന് കരയുന്നു, ബാക്കി എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. ആ സമയത്ത് കൃഷ്ണമംഗലത്ത് അച്യുതൻ ഭയങ്കര സന്തോഷത്തോടു വരുവാണ്. അങ്ങനെ അച്യുതന്റെ മുഖത്തെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പം മുത്തശ്ശി ചോദിച്ചു, എന്താടാ മോനെ നിന്റെ മുഖം നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് പറയണം. അത് പിന്നെ അലോകനൊരു കല്യാണാലോചന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. കല്യാണോ? അതെ, ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് നടത്തിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് രാജശ്രീ പറഞ്ഞു, ആഹാ പെണ്ണെങ്ങനെയുണ്ട് ഏട്ടാ, നല്ലതൊക്കെയാണെന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ദിവസം തന്നെ പോയി പെണ്ണ് കാണൽ കാര്യങ്ങളൊക്കെ നടത്താം. പിന്നീട് അലോക് ഇങ്ങോട്ട് വന്നപ്പോ ഈ കാര്യം അലോകനോട് പറയാണ്, ഇനിയിപ്പം നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല, ഇത്ര പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോ പ്രായം കൂടുന്തോറും പെണ്ണ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, എനിക്കെന്തായാലും കുഴപ്പമില്ല ചാ, പക്ഷെ ഒരു കാര്യമുണ്ട്, മുമ്പത്തെ പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എനിക്ക് താങ്ങാൻ പറ്റില്ല, എല്ലാവരുടെയും മുന്നിൽ നാണം കിട്ടി തല കുനിച്ചിരിക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ആ കാര്യത്തിൽ നിനക്കൊരു ഭയം വേണ്ട, നമുക്ക് നല്ല രീതിയിൽ തന്നെ കാര്യം ചെയ്യാം, നോക്കട്ടെ, നിനക്ക് ചേരുന്ന പെൺകുട്ടിയാണെങ്കിൽ നിനക്ക് കൂടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കല്യാണം നമുക്ക് ഉറപ്പിക്കാന്നൊക്കെ പറയണം. ഇത് കേട്ടതും രാജശ്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് പോവാം, നമുക്ക് പോയി നോക്കാം എന്നൊക്കെ അവർ പറയണം. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമാവുകയാണ്. ആ സമയം വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് എല്ലാവരും ദേവമംഗലത്തിരിക്കുവാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീടാണ് ബാലൻ ആ കാര്യം ഓർക്കുന്നത്. ശ്രീദേവി ഒരു പേപ്പർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ശ്രീദേവി ആ രാവിലെ ഒരു പേപ്പർ കൊണ്ട് തന്നു. അത് മൊത്തം ഇംഗ്ലീഷിലായിരുന്നു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ നോട്ടീസോ മറ്റോ ആന്നാ പറഞ്ഞത്. ഇനി എങ്ങനെയാണെങ്കിൽ ആ പേപ്പർ എങ്ങാനും ആണോ? പെട്ടെന്ന് ബാല ശ്രീദേവിനെ വിളിച്ചു. ശ്രീദേവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീദേവി എൻ്റെ കയ്യിൽ ഒരു പേപ്പർ രാവിലെ കാണിച്ചില്ലേ, ഇനി ആ പേപ്പർ എങ്ങാനാണെന്ന് ചോദിക്കുകയാണ്. ശ്രീദേവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, അതെങ്ങാനും ആണോ? മൊത്തം ഇംഗ്ലീഷായിരുന്നു, നോട്ടീസാണെന്ന് പറഞ്ഞ് താനെ ചുരുട്ടിക്കുട്ടി കളയുകയും ചെയ്തു. അല്ല ഇനി അതെങ്ങാനും ആണോ? അല്ല അത് പിന്നെ ബാലിച്ചാ അത് നോട്ടീസായിരുന്നു പറയാ. അല്ല ശരിക്കും നോക്കിയതാണെന്ന് ചോദിക്കാ. ആ അതെ ഞാൻ നോക്കിയതായിരുന്നൊക്കെ ശ്രീദേവി പറയാണ്. ശ്രീദേവിക്ക് ചങ്കിനകത്ത് ഇടിപ്പായി പോയി. ദൈവമേ, അങ്ങനെയാണെങ്കിൽ അതെങ്ങാനും ആണോ? അത് ചുരുട്ടിക്കൂട്ടി എറിയുകയും ചെയ്തു. എങ്ങോട്ടാ എറിഞ്ഞതെന്ന് അറിയത്തില്ല. ഇത് കേട്ട പതി കേൾക്കാത്ത പതി ശ്രീദേവിയുടെ ഓടുവാണ് അതാ നോക്കാനായിട്ട്. അങ്ങനെ അവിടെ പോയി ഇത് നോക്കി കഴിയുമ്പത്തേനും എവിടെ എങ്ങോട്ടാ എറിഞ്ഞത് പോലും അറിയത്തില്ല. വെപ്രാളപ്പെട്ട് കൊണ്ടുവന്ന് എറിഞ്ഞല്ലേ. അങ്ങനെ അവിടെ അങ്ങോട്ട് നോക്കി, പക്ഷേങ്കിൽ ആ സാധനം കണ്ടില്ല. ദൈവം ഇനി എവിടെ പോയി നോക്കും? അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ കുറെ സമയം അവിടെ തപ്പി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി നോക്കുമ്പോഴത്തേനും അപ്പുറത്ത് കിടക്കുന്ന കണ്ടു. അതിന് ആ പേപ്പറാണെന്ന് അറിയത്തില്ല. അതും കൃഷ്ണമംഗലംകാരുടെ വീണ്ടും മുറ്റത്താ പോയി കിടക്കണേന്ന് ഓർക്കണം, ഇവിടെ അല്ല താനും. ചുരുട്ടിക്കൂട്ടി എറിഞ്ഞപ്പം അങ്ങോട്ട് പോയി വീണതാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ പേപ്പറാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് വന്നു. ബാലൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. അല്ല അച്ഛാ, ഇനിയിപ്പോ എനിക്ക് നല്ലൊരു സംശയമുണ്ട്. എന്താ? ആ കാണാതെ പോയ പേപ്പർ ഇനിയിപ്പോ ആ ചുരുട്ടിക്കൂട്ടി കളഞ്ഞാണെന്ന് നീ എന്തൊക്കെയാ ദേവി പറയണെന്ന് ചോദിക്കാ. എനിക്ക് സംശയമുണ്ട്, അതാണോന്ന് സംശയമുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്റെ ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. നീ നോക്കിയോന്ന് ചോദിക്കും. ഞാൻ നോക്കി, പക്ഷെ അത് അവിടെ കിടപ്പുണ്ടെന്ന് പറയാണ്. അങ്ങനെ ബാലനെ കാണിച്ചു കൊടുക്കുക. എന്ത് ചെയ്യാൻ പറ്റും അപ്പുറത്ത് കിടക്കണേ? ബാലൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ഇനി അതാണോന്ന് അറിയത്തില്ല. അപ്പൊ നീ നോക്കിയെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇതേ ദേവി, ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ബാലച്ചാ, എനിക്കറിയായിരുന്നു എങ്ങനെയൊക്കെ എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഗോമതി കേട്ടു ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. ഗോമതി പെട്ടെന്ന് വന്നിട്ട് സത്യം പറ ബാലേട്ടാ, ബാലേട്ടാ ആ പേപ്പർ കണ്ടോന്ന് ചോദിക്കും. ഏ ഇല്ല, ഞാനത് പിന്നെ ശ്രീദേവി ചോദിച്ചു. ശ്രീദേവി കണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മ, ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പേപ്പർ നിങ്ങളിൽ ആരെങ്കിലും എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഗോമതി. കാരണം മീനാക്ഷി മോളുടെ ജോലി പോകുന്ന കാര്യാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനകത്ത് പങ്കുണ്ടെങ്കിൽ ഈ ഗോമതിയുടെ മറ്റൊരു മുഖം നിങ്ങൾ കാണുമെന്ന് പറയാണ്. എന്നാൽ ഇത്രയ്ക്ക് ക്രൂരത വേണ്ടായിരുന്നു. നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. രണ്ടുപേരുടെ മുഖത്ത് എന്തോ കള്ളത്തരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗോമതി നിൽക്കുകയാണ്. ഗോമതിയുടെ മുന്നിൽ പേടിച്ച് പറിച്ച് ബാലനും ശ്രീദേവി നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇനി പേപ്പർ അവിടെ നിന്ന് പോയി എടുക്കാൻ പറ്റുമോ? ഇനിയിപ്പോ അതിന്റെ പേരിലെ വീട്ടിലൊരു കോലാഹലം തന്നെ നടക്കുന്ന കാര്യം ഉറപ്പായി. ബാലൻ എന്തായാലും പേടിച്ചു ഉറക്കും ഈ തവണ ശരിക്കുമെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.